അപ്പോൾ ഇന്നത്തെ ചിക്കൻ കറി നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എല്ലാ ചേരുവകളും, അതായത് മീൻസ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ഒരു കഷ്ണം ഗ്രാമ്പു, പട്ട, ഇതെല്ലാതും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമ്മൾ പകുതി വേവ് വരെ ഗ്യാസ് ഓണാക്കി പകുതി വേവാക്കുക. ഇതിപ്പോൾ ഒരു കുക്കറിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുക്കറിൽ ഒരു വിസിലിടാണ്ട് ഞാനിത് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോൾ വിസിൽ ഇടാത്തതിന് കാരണം ഇത് പകുതി വേവാകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകളെല്ലാതും ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിസിലിടാത്തത്. വിസിലില്ലാണ്ട് തന്നെ ഇതിൻ്റെ ആവി പുറത്തേക്ക് വരുന്ന ആ ടൈമിൽ നമ്മളിത് ഗ്യാസ് ഓഫാക്കിയിട്ട് ബാക്കിയുള്ള ചേരുവകളിടുക. ബാക്കിയുള്ള ചേരുവകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, അതേപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം അതും ഇട്ടിട്ട് വീണ്ടും കുക്കർ മൂടി വെച്ച് വേവിച്ച് എടുക്കണം. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ളതെല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. നല്ലോണം മിക്സ് ആവണം കേട്ടോ. എല്ലാ കഷ്ണങ്ങളിലേക്കും എല്ലാ പീസുകളിലേക്കും ഇതെത്തണം. ഇതിൻ്റെ ഗ്രേവി ഇത് മിക്സ് ചെയ്ത് എല്ലാത്തിലേക്കും ഒരുപോലെ ആവണം കേട്ടോ. ഇതിൽ ഉപ്പും കൂടി ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് എല്ലാതും മിക്സ് ചെയ്ത് മൂടി വെച്ച്, കുക്കർ മൂടി വെച്ച് ചെറു തീയിലാണ് കേട്ടോ വേവിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് മറ്റുള്ള ചേരുവകൾ ചേർക്കാം. മറ്റുള്ള ചേരുവകൾ എന്ന് പറയുമ്പോൾ നമ്മളിത് ഇതൊക്കെയാണ്: ഉള്ളി, അതായത് സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ തക്കാളി പേസ്റ്റായിട്ട് അരച്ചത്. ഇത് ഇത്രയും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നോക്കൂ, ഇതിൽ നമ്മുടെ ചിക്കൻ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. പകുതി വേവാവാൻ പാടുള്ളൂ. കണ്ടോ, അതിൻ്റെ അടിയിൽ തന്നെ ധാരാളം വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ തീരെ ഇതിൽ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളം ഒഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ വെള്ളം ഒഴിക്കാണ്ട്, തീരെ വെള്ളം ഒഴിക്കാണ്ട് ഇതുപോലെ മസാലകളൊക്കെ ഇട്ട് നമ്മൾ വേവിച്ചെടുത്ത ചിക്കനിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, അതേപോലെ തന്നെ സബോള, തക്കാളി പേസ്റ്റ്, ഇത് ഇത്രയും നമ്മൾ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമ്മൾ വീണ്ടും ഇത് കുക്ക് ചെയ്യാൻ വെക്കണം. ഓക്കെ, ഞാനിതിലേക്കിനി സബോള, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും ഇത്ര എളുപ്പത്തിൽ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറ്റിയിരുന്നോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പിന്നെ നമ്മുടെ തക്കാളി പേസ്റ്റാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പേസ്റ്റാക്കിയതും കൂടി നമ്മളിതിലിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാതും ഇതിൽ ആയിട്ടുണ്ട്. ഇനി നല്ലോണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കുക്കർ അടച്ച് വീണ്ടും ഫിസിലെത്തുന്നതിന് മുമ്പ് ഓഫ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫിസിൽ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ഫിസിലില്ലാണ്ട് നിങ്ങൾ നല്ലോണം വേവിച്ചെടുക്കുന്നതായിരിക്കും ഒന്നും കൂടി ബെറ്റർ. കാരണം വല്ലാണ്ട് വെന്ത് പോയാൽ ചിക്കൻ കറി നമുക്ക് ചിക്കൻ അറിയാമല്ലോ പെട്ടെന്ന് വേവുന്നതാണല്ലോ. അപ്പോൾ ഫിസിലിടേണ്ട ആവശ്യമില്ല, നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഫിസിലിടാണ്ട് തന്നെ ഞാൻ വീണ്ടും ഇത് വേവിക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് അധികം ആവി വരണമെന്നില്ല, ചെറിയ ആവി വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്ക് ആവി വരണ വരെ വേവിക്കാൻ വയ്ക്കാം. ചിക്കൻ കറിയിൽ ആവി നല്ലവണ്ണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്കിത് മൂടി തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴറ്റി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് വേവാനൊക്കെ ഉണ്ട്. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കണ്ട കേട്ടോ. എന്താ വെച്ചാൽ വല്ലാണ്ട് വെന്ത് പോകാൻ പാടില്ല ചിക്കൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് സാധാരണ നമ്മൾ മൂടി വെച്ച് വേവിക്കില്ലേ അതുപോലെ വേവിക്കുക. കുക്കറിൻ്റെ അടപ്പ് ഇട്ട് നമുക്കത് ലോക്ക് ചെയ്ത് വേവിക്കണ്ട, കാരണം ചിക്കൻ അധികം വേവ് ആവശ്യമില്ലല്ലോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും തക്കാളിയും ഒക്കെ ഒന്ന് ചിക്കനിൽ നല്ലോണം പിടിച്ച് വെന്ത് വരണം. ഇനിയും വെന്ത് വരണം. ചിക്കൻ കറി വെന്തു, നല്ല വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമ്മൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി നമുക്കിത് ഗ്രേവി, ഇത്രയധികം ഗ്രേവി ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്കിത് വറ്റിച്ചെടുക്കാം.
ഗ്രേവി ഇഷ്ടമുള്ളവരുണ്ടാവില്ല. ഇപ്പോൾ ചപ്പാത്തിയൊക്കെയാണ്, ഇപ്പോൾ രാത്രിയിലൊക്കെ ചപ്പാത്തിയാണെങ്കിൽ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ഗ്രേവി വേണ്ടി വരും. അപ്പോൾ ഗ്രേവി വേണമെന്നുള്ളവർക്ക് ഇത് ഓഫ് ചെയ്ത് സെർവ് ചെയ്യാം. അതല്ല ഗ്രേവി ആവശ്യമില്ല, സൈഡ് ഡിഷൊക്കെ ആയിട്ട് ചിക്കൻ ആണ് വേണ്ടതെങ്കിൽ നല്ലോണം ഒന്നും കൂടി വറ്റിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറി എളുപ്പത്തിൽ വെക്കാൻ പറ്റിയതാണ്. നമുക്ക് ടൈമില്ല, എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. ജസ്റ്റ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ. ഞാനിതിൽ ഒരു കഷ്ണം ഏലക്ക കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിക്ക് വേണ്ടിയിട്ട്. അത് കാരണമാണ് ഒരു നല്ല സ്മെല്ലൊക്കെ, കൂടുതൽ സ്മെല്ല് വരുന്നത് അതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റിയൊക്കെ ഒന്ന് ആവാൻ വേണമെങ്കിൽ ഒരു കഷ്ണം ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല വേവായിട്ട് വരുമ്പോൾ ഇറക്കി വെച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പച്ചമുളക് നന്നായിട്ട് അരയണം കേട്ടോ. അതേപോലെ തന്നെ തക്കാളി നല്ലവണ്ണം അരച്ചതാണ് നമ്മൾ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇതൊക്കെ കൂടി ഒരുമിച്ചിട്ടിട്ട് നന്നായി യോജിപ്പിച്ച് നമ്മളൊന്നും കൂടി കുക്കറിൻ്റെ അടപ്പ് ഇട്ട് ഒന്ന് വെയിറ്റ് ഇടാണ്ട് വേവിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നല്ല വേവായപ്പോൾ നമ്മളൊന്നും കൂടി അത് ഡ്രൈ ആവാനായിട്ട് ഇപ്പോൾ ഗ്യാസ് ചെറുതാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ വല്ലാണ്ട് വലിയ ആളിച്ച് ഗ്യാസ് ഓണാക്കി ചെയ്യരുത്. ചെറിയ തീയിൽ ഇതൊക്കെ വേവിച്ചെടുക്കണം, ടേസ്റ്റ് കൂടും. ഓക്കെ, നമ്മുടെ ചിക്കൻ കറി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയും നമുക്ക് ഒരു ഭംഗിക്ക് ഇട്ട് കൊടുക്കാം.